ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. നാളെ നാളെ മറ്റന്നാളെ എപ്പിസോഡ് ഉണ്ടെന്ന് വെച്ചൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. അപ്പൊ നോക്കിയിട്ട് ഞാൻ എന്തായാലും അപ്ഡേറ്റ് ഇടാം. അപ്പൊ നാളത്തെ എപ്പിസോഡിൽ കാണിക്കാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇഷിതയെടുത്ത ഡോക്ടർ, അതായത് ഗൈനായിട്ടുള്ള ഡോക്ടർ ഉണ്ടല്ലോ നമ്മുടെ ഇഷിതയുടെ ഫ്രണ്ട്, ഇഷിതയുടെ മാത്രമല്ല മഹേഷിന്റെ ഫ്രണ്ട് കൂടിയുണ്ട്. പുള്ളിക്കാരത്തി ഇങ്ങനെ പറയുന്നുണ്ട്, ഇഷിത ആ ചികിത്സ ഫലിക്കുന്നുണ്ട്, നിനക്കിപ്പോ പ്രഗ്നന്റ് ആവാനുള്ള ചാൻസ് മുമ്പത്തെക്കാളും തേർട്ടി പെർസെന്റേജ് കൂടുതലാണെന്ന് പറയാണ്. പക്ഷെ ഇഷിതക്ക് അത് കേട്ടിട്ട് വലിയ ഷോക്കൊന്നും ഇല്ല. കാരണം മഹേഷും ഇഷിതയും തമ്മിൽ അങ്ങനെ ഭാര്യ ഭർത്താവ് ബന്ധമൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് തനിക്കിപ്പോ അങ്ങനെ ഗർഭിണി ആവാനുള്ള ചാൻസ് ഉണ്ടെന്നുണ്ടെങ്കിലും അതൊരിക്കലും തന്റെ കുടുംബത്തിൽ നടക്കില്ല എന്ന് ഇഷിതക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഇഷിത ഈ കാര്യം വീട്ടിലൊന്നും ആരോടും പോയി പറയുന്നില്ല കേട്ടോ. പക്ഷെ ആ ഗൈന ഡോക്ടർ എന്ന് പറയുന്നത് മഹേഷിന്റെ കൂടി ഫ്രണ്ട് ആണല്ലോ. അങ്ങനെ ഇഷിതനെ അന്വേഷിച്ച് മഹേഷ് ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. ആ സമയത്ത് ഈ ഡോക്ടർ വരുന്നുണ്ട്. ഹലോ, എന്താ സൗന്ദര്യപ്പിണക്കൊക്കെ മാറിയോ? അതൊക്കെ എപ്പോഴേ മാറി ഡോക്ടർ എന്ന് പറയാണ്. അതെ, സൗന്ദര്യപ്പിണക്കം മാറിയപ്പോ ഒരു സന്തോഷ വാർത്ത വന്നല്ലോ. സന്തോഷ വാർത്തയോ? അതെ, ഇഷിതൊന്നും പറഞ്ഞില്ലേ? ഇല്ല, അയാളൊന്നും പറഞ്ഞില്ലല്ലോ. എന്ത് സന്തോഷ വാർത്തയാ? അതെ, ഇഷിത ഒരു ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ടായിരുന്നു. പ്രഗ്നൻസ് പ്രഗ്നന്റിന്റെ ഒരു യൂട്രസിന്റെ ഒരു ചെറിയൊരു മരുന്നും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് ഇഷിതക്കും എനിക്കും അത്ര വലിയ സ്കോപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇഷിതക്ക് ഒട്ടും സ്കോപ്പ് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ആത്മധൈര്യം കൊടുത്തിട്ട് ഓരോരോ സെറ്റിങ്സ് ചെയ്തുകൊണ്ടേയിരുന്നു. പക്ഷെ ഇപ്പതേ ഫലം കണ്ടു കേട്ടോ. ഇഷിതക്ക് പ്രഗ്നന്റ് ആവാനുള്ള ചാൻസ് വളരെ ഹൈ ആണ് ഇപ്പൊ എന്ന് പറയാണ്. അത് കേൾക്കുന്നത് മഹേഷിന് ഭയങ്കര സന്തോഷമാവണം. ഇഷിതനെ പോലല്ല, മഹേഷിനെ ഭയങ്കര സന്തോഷമാവട്ടെ അത് കേൾക്കുമ്പോഴേക്കും. അതിനുശേഷമാണ് ഇഷിത മഹേഷിന്റെ അടുത്തേക്ക് വരുമ്പോഴേക്കും ആ ഗൈന ഡോക്ടർ അവിടുന്ന് പോവാണ്. മഹേഷ് ചോദിക്കുന്നുണ്ട്, ഇഷിത താൻ എന്താ ഇതിനോട് പറയാതിരുന്നത്? എന്ത്? അല്ല, തനിക്ക് പ്രഗ്നന്റ് ആവാൻ കഴിയുമെന്ന് ഡോക്ടർ പറഞ്ഞല്ലോ. അതിന് നമ്മുടെ ഇടയിൽ അതിന്റെ ആവശ്യമില്ലല്ലോ. നമുക്ക് ഒരു മോളുണ്ടല്ലോ ചിപ്പി, ഇപ്പൊ ഒരു മോനുണ്ട് ആദി, അവരുടെ കാര്യം മാത്രം നമുക്ക് നോക്കിയാ പോരെ എന്നൊക്കെ ഇഷിത കൂളായിട്ട് പറയാണ്. അത് കേൾക്കുമ്പോൾ മഹേഷിന്റെ മുഖം ചെറുതായിട്ടൊന്ന് മാറുന്നുണ്ട് കേട്ടോ. ഇഷിത മഹേഷിനോട് പറയണ്ടേ, നമുക്ക് പുറത്തു പോയിട്ട് ഒന്ന് സംസാരിക്കാം എന്ന് പറയാണ്. അങ്ങനെ പുറത്തേക്ക് മഹേഷിനെ കൂട്ടിക്കൊണ്ട് പോവാണ്. ഇഷിത പറയണ്ട്, ആദ്യം ആദ്യം എന്ന് പറഞ്ഞ മകൻ മഹേഷ് ഉണ്ടെന്ന് പറഞ്ഞപ്പോ എനിക്ക് ദേഷ്യം വന്ന് ഷോക്കായി എന്നുള്ളത് സത്യം തന്നെയാണ്. പിന്നീട് ഞാൻ ആലോചിച്ചു, മഹേഷ് എന്തുകൊണ്ടിട്ടാണ് അങ്ങനത്തെ ഒരു നോണ എന്നോട് പറഞ്ഞതെന്ന്. അങ്ങനത്തെ ഒരു കള്ളം എന്നോട് പറഞ്ഞതിന്റെ കാരണം ചിപ്പി ആ ചിപ്പി കാരണമാണ് ഞാനും മഹേഷും കല്യാണം കഴിച്ചത്. ആദ്യം എന്ന് പറഞ്ഞൊരു മോനും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ വിവാഹത്തിന് സമ്മതിച്ചില്ലെങ്കിലോ, ചിപ്പിയുടെ അമ്മയായിട്ട് ഞാൻ വരില്ല എന്ന് പേടിച്ചിട്ടല്ലേ മഹേഷ് സത്യം പറയാതിരുന്നത്. ഉം അതുകൊണ്ടിട്ടാടോ താൻ എന്നെ വിട്ടു പോകുമെന്ന് ഒരു പേടിയുണ്ടായിരുന്നു. ചിപ്പിക്ക് അമ്മയുണ്ടാവില്ല, എനിക്ക് ഭാര്യ ഉണ്ടാവില്ല, അതുകൊണ്ട് തന്നെയാ തന്നോട് സത്യമൊന്നും പറയാതിരുന്നത് എന്ന് പറയാണ്. അതെനിക്ക് മനസ്സിലായി. പിന്നെ മഹേഷ് വേറൊരു സത്യം എനിക്ക് പറയാനുണ്ട്. അതെന്താ? ഈ ആദി ഉണ്ടല്ലോ, ഉം ആദി എന്റെ മകൻ തന്നെയാണ്. അതെങ്ങനെയാ? മഹേഷ് ഞാൻ പറഞ്ഞിട്ടില്ലേ ഒരു ഇഷാദിനെ കുറിച്ച്, ആക്സിഡന്റ് സംഭവിച്ച ഒരു ഇഷാദിനെ കുറിച്ച്. ആ താൻ വളരെയധികം സ്നേഹിച്ച ആ കുട്ടിയല്ലേ തന്നോട് പറയാണ്ട് ഓർമ്മശക്തി തിരിച്ചു കിട്ടിയപ്പോ അവന്റെ അച്ഛന്റെ അമ്മയുടെയും കൂടെ പോയ ആ കുട്ടി. ഉം അതെ.
ആ കുട്ടീനെ ഞാൻ വീണ്ടും കണ്ടു. അത് വേറെ ആരുമല്ല, മഹേഷിന്റെ ആദി തന്നെയാണത്. ഏ എന്തൊക്കെയാ ഇഷിത താനീ പറയണത്? സത്യം തന്നെയാണ് മഹേഷ് ഞാൻ പറയണത്. ആ ഇഷാദ് തന്നെയാണ് ഈ ആദിത്യൻ, ആദിത്യൻ മഹേഷ് ചന്ദ്രൻ എന്ന് പറയാണ്. താൻ പറഞ്ഞ സത്യമാണോ? അതെ, അന്ന് സിഇഒയുടെ മീറ്റിംഗ് ഉണ്ടായില്ലേ, അവിടെ വെച്ച് ഞാൻ അവനെ കണ്ടിരുന്നു. ആ സമയത്ത് ഞാൻ സുചിത്രത്ത് പറയുകയും ചെയ്ത് ഇഷാദിനെ കണ്ടിരുന്നു, ഇഷാദിനെ കാണിച്ചു കൊടുത്തും ചെയ്തു. പക്ഷേ സുചിത്രക്കും അറിയില്ലല്ലോ അത് ആദ്യമാണെന്നുള്ള സത്യം. അന്ന് ഞാൻ മഹേഷിനെ കാണിച്ചിരുന്നത് കാണിച്ചു തന്നിരുന്നെങ്കിൽ മഹേഷിനെ അറിയാൻ പറ്റുമായിരുന്നു. മഹേഷിനെ കാണിച്ചു തരാനും പറ്റിയില്ല. അവൻ തന്നെയാണ് മഹേഷ് എന്റെ ഇഷാദ്. അന്ന് ആക്സിഡന്റ് പറ്റി റോഡിനരികെ കിടന്നപ്പോഴേക്കും ഞാൻ തൂക്കിയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും ചികിത്സിച്ചപ്പോ അവൻ എന്നെ അമ്മയായിട്ട് കണ്ടതും അവന്റെ കൂടെ ഒരാഴ്ച ഞാൻ അടിച്ചു പൊളിച്ചതും അവന് വേണ്ടിയിട്ടാണ്. ഞാൻ രാവും പകലും എല്ലാം കഷ്ടപ്പെട്ട് കൂടെ ഇരുന്നതൊക്കെ അവന് വേണ്ടിയിട്ടാണ്. പക്ഷെ എനിക്കിപ്പോ അവനെന്നെ ഓർമ്മയില്ല. അവനെന്നെ ഏറ്റവും കൂടുതൽ വെറുക്കണത് എന്നെയാണ്. മഹേഷിന്റെ രണ്ടാം ഭാര്യ നിലക്കും. പിന്നെ അവന്റെ സ്വഭാവം അങ്ങനെയാണ്. കാരണം രചനയും ആകാശം വളർത്തിയതല്ലേ, അവൻ അങ്ങനെ തന്നെ ആവത്തുള്ളൂ. പിന്നെ ചിപ്പിയുടെ സ്വഭാവം ഇതുപോലെ ആവാൻ കാരണം മഹേഷും മഹേഷിന്റെ വീട്ടുകാരും തന്നെയാണ്. അതിന്റെ ക്രെഡിറ്റ് എനിക്ക് തരണ്ട. ഞാൻ കാരണം മൂന്ന് മാസമായിട്ടുള്ളൂ ചിപ്പിനെ പരിചയപ്പെട്ടിട്ടും ചിപ്പിയായിട്ട് അടുത്തിട്ടും. അതിനു മുമ്പ് ചിപ്പി നല്ല കുട്ടി തന്നെയായിരുന്നു. ആ വളർത്തുഗുണം കിട്ടിയത് മഹേഷിന്റെ വീട്ടുകാരി തന്നെയാ. പക്ഷെ ആദ്യം കുറച്ച് അലമ്പാവാൻ കാരണം ഒന്നത്തെ കാര്യം അവൻ വേറെ സ്ഥലത്ത് നിന്നാ പഠിക്കണത്. അവന് പൈസക്ക് പൈസ, അത് മാത്രല്ല ആകാശ് അവനെ ഷൂട്ട് ചെയ്യാനും പഠിപ്പിക്കുന്നുണ്ട്. അവൻ എങ്ങനെയെങ്കിലും നല്ലൊരു കുട്ടിയാക്കണം, എനിക്കിപ്പോ അത് മാത്രമേ വിചാരമുള്ളൂ. അവന് ഓർമ്മശക്തി നഷ്ടപ്പെട്ട സമയത്ത് അവന്റെ അമ്മ ഞാനായിരുന്നല്ലോ. എനിക്കൊരു കാര്യം ഉറപ്പുണ്ട്, അവൻ ഇന്നല്ലെങ്കിൽ നാളെ അവന്റെ ആ ഒരു ഓർമ്മയുണ്ടല്ലോ, അവൻ ആക്സിഡന്റ് പറ്റിക്കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ കിടന്ന ആ ഒരു കാലഘട്ടം അത് അവന്റെ ഓർമ്മയിലേക്ക് വരും. അവന്റെ അമ്മ ഞാനാണെന്നുള്ള ഒരു ഓർമ്മ അവന്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഉണ്ടാവും. ആ ഒരു സെക്കൻഡ് അവൻ എന്നെ അന്വേഷിച്ച് വരും മഹേഷ്. ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കണത്. എനിക്കവനെ അത്രയ്ക്ക് ഇഷ്ടമാണ് മഹേഷ് എന്ന് പറയാണ്. മഹേഷ് ആണെങ്കിൽ ഇഷ്ടം തന്നെ കെട്ടിപ്പിടിക്കണമെന്നുണ്ട് കേട്ടോ. പക്ഷെ കെട്ടിപ്പിടിക്കാൻ പറ്റില്ലല്ലോ, അവർ തമ്മിലൊരു കോൺട്രാക്ട് ഉണ്ടല്ലോ, ഒരു കോൺട്രാക്ട് മാരേജ് ആണല്ലോ അവരുടെ. അതുകൊണ്ട് മഹേഷിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. മഹേഷിന് സന്തോഷമാവാണ്. കാരണം ഈ ഒരു വാർത്ത അറിഞ്ഞപ്പോ ഇഷിതക്ക് ദേഷ്യം വന്നെങ്കിലും ഇഷിത അങ്ങനെ കൂളായല്ലോ എന്ന് ആലോചിച്ചിട്ട് അങ്ങനെ ഒരു സന്തോഷത്തോടു കൂടി തന്നെ വീട്ടിലേക്ക് വരുവാണ്. പക്ഷെ ആകാശും രചനയും തമ്മിൽ ഭയങ്കര അടിയാകുവാട്ടോ. രചന പറയണ്ട്, എടോ താനാണ് എന്റെ മോനെ വണ്ടി ഇടിപ്പിച്ചേലേ. രചന നീ എന്തൊക്കെയാ പറഞ്ഞത്? ഞാനാ വണ്ടി ഇടിപ്പിച്ചതോ? നിന്റെ അടുത്ത് ആരാ രചന ഈ പച്ചക്കള്ളം പറഞ്ഞത്? ഹും, പച്ചക്കള്ളം പോലും. എന്നിട്ട് വണ്ടി നമ്പർ മാറ്റിയപ്പോ ഞാൻ അറിയില്ലെന്ന് വിചാരിച്ചോ? ആകാശിന്റെ വണ്ടിയാണ് അവൻ ഇടിച്ച് തട്ടിത്തെറിപ്പിച്ചത്. അവന്റെ കയ്യിലുള്ള ചിപ്സ് അവിടെ കിടന്നപ്പോ തന്നെ എനിക്ക് സംശയം തോന്നിയതാണ്. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ എന്നെ മുതലെടുക്കല്ലേ, എന്റെ മോനെ അങ്ങനെ തന്നെ ചെയ്യാണ്. മഹേഷിനെ തോൽപ്പിക്കണം, ആ ഒരു വിചാരം മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക്. രചന ഇല്ല രചന അങ്ങനെയൊന്നുമില്ല, മതിയടോ മതി, ഞാൻ നിർത്തി. നിങ്ങളുമായിട്ടുള്ള എല്ലാ സേവനങ്ങളും ഞാൻ നിർത്തി. ഈ സെക്കൻഡ് ഞാനും നിങ്ങളും രണ്ടും രണ്ടാണ്. ഞാൻ എന്റെ മോനെയും കൂട്ടിക്കൊണ്ട് ഇപ്പോ ഇവിടെ നിന്ന് പോവാണ്. രചന പോവല രചന, രചന നീ പോയിക്കഴിഞ്ഞാൽ ഞാൻ തോറ്റുപോകും. ആ അത് തന്നെയാ തന്റെ പ്രശ്നം. താൻ തോൽക്കും, തനിക്ക് എല്ലായിടത്തും ജയിക്കണം, അതിനു വേണ്ടി മാത്രമാണ് താൻ എന്നെ വെച്ചോണ്ടിരിക്കണത്. അല്ലെങ്കിൽ ഇത്ര നാളായില്ലേടോ മഹേഷ് രണ്ടാമത് കല്യാണം വരെ കഴിച്ചു, ഇത്ര വർഷമായിട്ട് തന്റെ കൂടെ ഞാനുണ്ട്. കിടക്കാൻ വേണ്ടി മാത്രമുള്ള ഒരാളാണ് ഞാൻ, അല്ലാണ്ട് തനിക്ക് താലി കെട്ടുന്ന ഒരു വിചാരമില്ല. മാത്രമല്ല ആകാശിന് പല രഹസ്യക്കാരികളുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എല്ലാം അറിഞ്ഞിട്ട് ഞാൻ സഹിച്ച് പിടിച്ചു നിൽക്കുന്നത് എന്തിനാണെന്ന് അറിയാവോ? ആകാശിനെ ഞാൻ അത്രമാത്രം സ്നേഹിക്കുന്നത് കൊണ്ടിട്ട്.
മഹേഷിന്റെ കൂടെ ഭാര്യയായിരുന്ന സമയത്ത് മഹേഷ് എനിക്ക് പണത്തിൽ പല കുറവുകളും ഉണ്ടായിട്ടുണ്ട്, സാമ്പത്തികമായിട്ട് പല ബുദ്ധിമുട്ടുകളും മഹേഷിന് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ സ്നേഹത്തിന്റെ കാര്യത്തിൽ ഒരു കുറവും മഹേഷിനിൽ വരുത്തിയിട്ടില്ല. വേറൊരു പെൺകുട്ടിയുടെ മുഖത്ത് പോലും മഹേഷ് നോക്കില്ലായിരുന്നു. ഞാനായിരുന്നു മഹേഷിന്റെ ജീവൻ. പക്ഷെ ആ മഹേഷിനെ ചതിച്ചിട്ട് ഞാൻ ആകാശിന്റെ കൂടെ വന്നതിന് ദൈവം എനിക്ക് തന്ന ശിക്ഷയായിട്ട് ഞാനിത് കാണുന്നുള്ളൂ. ഇനി തന്റെ കൂടെ ഞാൻ ജീവിക്കില്ല. ഞാൻ ഈ സെക്കൻഡ് എന്റെ മോനെയും കൂട്ടിക്കൊണ്ട് പോവാ. ആദി ആദി എന്ന് പറഞ്ഞ് വിളിക്കുക. എന്താ അമ്മേ, നമുക്കിപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങണം, ഇനി ഇവിടെ നിൽക്കണ്ട. എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണത്? എന്താ ഞാൻ പറഞ്ഞ നിനക്ക് വരാൻ പറ്റില്ലേ? വരാ അമ്മേ എന്ന് പറയാണ്. രചന പ്ലീസ് രചന പോവല്ലേ, ഞാൻ പോകും എന്ന് പറയാണ്. അങ്ങനെ ആദിനെയും കൂട്ടിക്കൊണ്ട് രചന അവിടുന്ന് പടി പടി ഇറങ്ങുവാട്ടോ. ശരിക്കും ആകാശം നാണം കെട്ട് പോവാണ്. ശരിക്കും പറഞ്ഞാൽ രചനയും ആകാശം പിരിഞ്ഞ പോലെ തന്നെ ഏകദേശം ആയി കേട്ടോ. അതിനുശേഷം രചനയ്ക്ക് ഇപ്പോഴും ഈ മഹേഷിനെ കുറിച്ചുള്ള വിചാരമാണ്, ഈശ്വര അന്ന് മര്യാദക്ക് ജീവിച്ചിരുന്നെങ്കിൽ രണ്ട് മക്കളെയും മഹേഷിനെ കൊണ്ട് സുഖമായിട്ട് ജീവിക്കായിരുന്നു. മഹേഷ് ഇപ്പൊ ഒരു കമ്പനിയുടെ സിഇഒ ആണ്, ആകാശിനെ പോലെ തന്നെ. അത്രയും പണവും ഇല്ലെങ്കിലും മഹേഷിന് ഇപ്പൊ ജീവിക്കാനുള്ള വരുമാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീട്ടുകാരും വലിയ കുഴപ്പമില്ല. ചിപ്പിക്കാണെങ്കിൽ എന്നെ വേണ്ട, മഹേഷിനെ മതി. ഇപ്പൊ ഒരു അമ്മേനെയും കേട്ടിട്ടുണ്ടല്ലോ. എല്ലാം കൊണ്ട് നഷ്ടം എനിക്ക് മാത്രം, ഞാനൊന്നും നേടിയതുമില്ല. കുറെ ചീത്തപ്പേര് മാത്രം നേടി. ആകാശിന്റെ വെപ്പാട്ടിയായിട്ട് അവിടെ നിന്നു. എല്ലാം എന്റെ തലവിധി എന്നൊക്കെ വിചാരിക്കുകയാണ് രചന കേട്ടോ. അങ്ങനെ മുമ്പ് നടന്ന ഓരോരോ കാര്യങ്ങൾ രചന ആലോചിച്ച് ആലോചിച്ച് വിഷമിക്കാൻ പോകുന്ന ഭാഗമാണ്. അത് മാത്രല്ല, ഇഷിതയുടെ മഹേഷിന്റെ ജീവിതത്തിൽ നല്ല സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളാണ് കേട്ടോ ഇനി അങ്ങോട്ട് വരാൻ പോണത്. കാരണം ഇഷിതയ്ക്ക് എങ്ങനെയെങ്കിലൊക്കെ ആദീനെ സ്വന്തമാക്കണം, ആ വിചാരം മാത്രമേ ഉള്ളൂ. തനിക്ക് എങ്ങനെയെങ്കിലൊക്കെ തന്റെ ഇഷാദിനെ വേണം, അതിനു വേണ്ടി എന്തൊക്കെ ചെയ്യാവോ അതൊക്കെ തന്നെ ഇഷിത ചെയ്യാനും പോകുവാണ്. എന്താണ് നമുക്ക് കാത്തിരുന്ന് കാണാം നാളത്തെ എപ്പിസോഡിന് വേണ്ടിയിട്ട്. നാളെ ഞാൻ പറയാം, നാളെ എപ്പിസോഡ് ഉണ്ടാവുന്ന സംശയമാണ്. നാളെ മാത്രമല്ല മറ്റന്നാളും ഏഴു മണി മുതൽ ഒരു പരിപാടി ഉണ്ടല്ലോ ഐഡിയ സ്റ്റാർ സിംഗറിന്റെ, അതാവാനാണ് ചാൻസ് കേട്ടോ. ഞാൻ നോക്കിയിട്ട് എന്താന്ന് വെച്ചാൽ പറയാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.